ആടും കുറുക്കനും. ആഹാരം തേടി നടന്ന ഒരു കുറുക്കൻ ഒരിക്കൽ കാലു തെറ്റി ഒരു പൊട്ടക്കിണറ്റിൽ വീണു. അവന് കാര്യമായ മുറിവൊന്നും പറ്റിയില്ല. പക്ഷേ കയറിപ്പോവാൻ മാർഗമുണ്ടായിരുന്നില്ല. മുകളിലേക്ക് അള്ളിപ്പിടിച്ചു കയറാൻ നോക്കുമ്പോൾ താഴോട്ട് വീഴുകയാണ് ചെയ്യുന്നത്. അവൻ കിണറ്റിൽ വട്ടത്തിൽ നീന്തി നീന്തി മടുത്തു. അവന് ആധിയായി. എങ്ങനെയാണ് ഒന്ന് രക്ഷപ്പെടുക? അങ്ങനെയിരിക്കെ ഒരു വയസ്സൻ മുട്ടാട് ആ വഴി വരുന്നത് അവൻ കണ്ടു. മുട്ടാടിനെ ഉറക്കെ വിളിച്ചു. എന്തിനാണ് കുറുക്കൻ കിണറ്റിൽ ഇറങ്ങിയതെന്ന് മുട്ടാട് കുറുക്കനോട് ചോദിച്ചു. കുറുക്കൻ മറുപടി പറഞ്ഞു, ആടമ്മാവൻ വിവരമൊന്നും അറിഞ്ഞില്ലേ? വലിയ വരൾച്ചയുടെ കാലം വരികയാണ്. ഈ കിണറ്റിലെ വെള്ളം വളരെ നല്ലതാണ്, വറ്റുകയുമില്ല. ഞാൻ അതുകൊണ്ട് കിണറ്റിൽ ചാടി സ്ഥലം പിടിച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ അമ്മാവനും ഇങ്ങോട്ട് വരാം. വേറെ ആരെങ്കിലും സ്ഥലം പിടിക്കുന്നതിന് മുമ്പ് വന്നോളൂ. ആട് കൂടുതലൊന്നും ചിന്തിക്കാൻ മെനക്കെട്ടില്ല. അവൻ ഒറ്റ ചാട്ടത്തിന് കിണറ്റിലെത്തി. കിട്ടിയ അവസരം കുറുക്കൻ പാഴാക്കിയില്ല. അവൻ ഉടനെ ആടിന്റെ മുതുകത്ത് കയറി കൊമ്പുകളിൽ ചവിട്ടി മുകളിലേക്ക് ചാടി. പാവം ആട് കുറുക്കന്റെ ചതി അപ്പോഴാണ് മനസ്സിലായത്. ഇനി ഞാൻ എങ്ങനെ പുറത്തു കടക്കും കുറുക്കച്ച? ആട് ചോദിച്ചു. കുറുക്കൻ പറഞ്ഞു, അമ്മാവിന് ഏതായാലും പ്രായമായില്ലേ? അതിൽ കിടന്നാൽ വെള്ളം കുടിച്ചെങ്കിലും ചാകാമല്ലോ. പിന്നെ ചാടുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു. സുഹൃത്തുക്കളെ, മറ്റുള്ളവർ പറയുന്നത് അന്ധമായി വിശ്വസിച്ച് ഒന്നും ചെയ്യരുത്.